മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ജയിൽ മോചിതനാകും. അറസ്റ്റിലായി മൂന്ന് മാസം തികയാനിരിക്കെയാണ് ജാമ്യം ലഭിച്ചത്.
ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് കെജ്രിവാൾ ഇന്ന് ജയിൽ മോചിതനാകും. അറസ്റ്റിലായി ഇന്നേക്ക് മൂന്ന് മാസം തികയാനിരിക്കെ കഴിഞ്ഞ ദിവസമാണ് അരവിന്ദ് കെജ്രിവാളിന് ഡൽഹി റൗസ് അവന്യൂ കോടതി ജാമ്യം അനുവദിച്ചത്. അവധിക്കാല ബെഞ്ചിലെ വിചാരണ കോടതി ജഡ്ജിയായ ന്യായബിന്ദുവായിരുന്നു കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ കോടതി അംഗീകരിക്കുകയും ജാമ്യത്തുകയായി ഒരു ലക്ഷം രൂപ കെട്ടിവെക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കെജ്രിവാളിന് ജാമ്യം അനുവദിക്കരുതെന്ന ഇ ഡിയുടെ കടുത്ത എതിർപ്പിനെ മറികടന്നായിരുന്നു ജാമ്യം അനുവദിച്ചത്. ജാമ്യം നൽകിയ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന ഇ ഡി ആവശ്യവും കോടതി തള്ളി. നിയമപരമായ വഴികൾ കൂടി പരിശോധിക്കാൻ സമയം നൽകണമെന്നായിരുന്നു ഇ ഡിയുടെ ആവശ്യം. മദ്യനയ കേസിൽ നേരത്തെ അറസ്റ്റിലായ പ്രതിയാണ് ഗോവയിലെ കെജ്രിവാളിന്റെ ഹോട്ടൽ ബില്ല് അടച്ചതെന്നും ഇയാൾ വ്യവസായികളിൽ നിന്നും വൻതുക കൈപ്പറ്റിയെന്നും ഇ ഡി കോടതിയിൽ ആരോപിച്ചു. വിജയ് നായരാണ് കെജ്രിവാളിന്റെ നിർദ്ദേശപ്രകാരം അഴിമതി പണം കൈകാര്യം ചെയ്തതെന്നും ആം ആദ്മി പാർട്ടിയാണ് തെറ്റ് ചെയ്തതെങ്കിൽ ആ പാർട്ടിയുടെ തലവനും കുറ്റക്കാരനാണെന്നും ഇ ഡി കോടതിയിൽ വാദിച്ചിരുന്നു. മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഡൽഹി മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. പിന്നീട് സുപ്രീം കോടതിയിൽ നിന്ന് ഇരുപത്തി ഒന്ന് ദിവസത്തേക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചു. കെജ്രിവാളിന് ജാമ്യം നൽകരുതെന്ന ഇ ഡിയുടെ വാദത്തിനേറ്റ തിരിച്ചടിയായിരുന്നു കോടതി വിധി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായാണ് മെയ് പത്തിന് സുപ്രീം കോടതി കെജ്രിവാളിന് ഇരുപത്തി ഒന്ന് ദിവസം ജാമ്യം അനുവദിച്ചത്. ജാമ്യ കാലാവധി അവസാനിച്ച് ജൂൺ രണ്ടിന് അദ്ദേഹം ജയിലിലേക്ക് മടങ്ങിയിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ചുക്കാൻ പിടിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ മടക്കം. പതിനെട്ട് ദിവസത്തിന് ശേഷമാണ് കെജ്രിവാളിന് വീണ്ടും ജാമ്യം ലഭിച്ചിരിക്കുന്നത്. National desk, Kerala Vision News.